തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവജനം ക്രിസ്തു സമൂഹമാണ്. പഴയ നിയമ ഇസ്രായേലിൻ്റെ ചരിത്രമാണ് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയഞ്ചാം അധ്യായത്തിന് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത്. അവിടെ മുപ്പത്തഞ്ചിൻ്റെ ഏഴിൽ ലൂസ് എന്ന ബഥേലിലെത്തി അവിടെ അവനൊരു യാഗപീഠം പണിതു. തൻ്റെ സഹോദരൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ അവൻ അവിടെ വെച്ച് ദൈവം പ്രത്യക്ഷനായതുകൊണ്ട് അവൻ ആ സ്ഥലത്തിന് എൽ ബഥേൽ എന്ന് പേർ വിളിച്ചു. El Bethel means God of Bethel. യാക്കോബ് തൻ്റെ ജീവിതത്തിൽ ഓടുകയാണ്. യാക്കോബാണ് ഇസ്രായേലായി രൂപാന്തരപ്പെടുത്തുന്നത്. ദൈവത്തോട് ദൂതനോട് മല്ലുപിടിച്ച് അനുഗ്രഹം വാങ്ങിച്ചത്. അതിൻ്റെ എട്ടാം വാക്യത്തിൽ റിബേക്കയുടെ ധാത്രിയായ ദെബോറ മരിച്ചു. അവളെ ബഥേലിന് താഴെ ഒരു കരുവേലകത്തിൽ കീഴിലടക്കി അതിന് അല്ലോൻ ബാക്ടർ വിലാപ വൃക്ഷമെന്ന് പേരിട്ടു. ഓക്ക് ഓഫ് വീപ്പിംഗ്. അവിടെ ഒരു സെമിട്രിയും പണിതു, ഒരു സംസ്കാരവും നടന്നു. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ യാഗവും സംസ്കാരവും ഒക്കെ പഴയ നിയമ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിലും വളരെ പ്രാധാന്യമാണ്. ഇന്ന് പലപ്പോഴും നമ്മൾക്ക് യാഗം കഴിക്കാൻ സമയമില്ല. സങ്കടം വരും, പ്രയാസം വരും, വേദന വരും. ദൈവജനമായി ദൈവം അനുഗ്രഹിച്ച ദൈവജനത്തിന് പ്രാർത്ഥനയില്ലാത്ത ജനം, കുടുംബ പ്രാർത്ഥനയ്ക്ക് താല്പര്യമില്ല, പള്ളിയിൽ പോകാൻ താല്പര്യമില്ല, അല്ലാത്ത ഏത് കാര്യത്തിനും ഒരു താല്പര്യക്കുറവും ആർക്കുമില്ല. വിശേഷിച്ച് കോവിഡാനന്തര ലോകത്തിൽ ഇതിനോടൊക്കെയുള്ള താല്പര്യം കുറയുകയാണ്. അതുകൊണ്ട് അനുദിനം പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ക്ഷീണങ്ങളും രോഗങ്ങളും സങ്കടങ്ങളും വേദനകളും വർദ്ധിക്കുകയാണ്. ഒരാൾക്ക് വേദന വർദ്ധിച്ചാൽ അത് അനേകരുടെ വേദനയായി മാറും. ഒരാളുടെ സന്തോഷം അനേകരുടെ സന്തോഷമായി മാറും. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും നമ്മൾ ദൈവമക്കളാണെന്ന് ഓർക്കണം. പുതിയ നിയമ ഇസ്രായേലാണെന്ന് ഓർക്കണം. നമ്മൾക്ക് മറ്റുള്ളവരെ ഈ വലിയ സന്തോഷത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കണം. നമ്മൾ തന്നെ സന്തോഷിച്ചാൽ പോരാ, നമ്മൾ തന്നെ യാഗം കഴിച്ചാൽ പോരാ. ഇതിനെല്ലാം വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്. നമ്മൾ ദൈവജനമാണ്. ലോകത്തിൽ ദൈവം സൃഷ്ടിച്ച മുഴുവൻ ജനവും മതവിഭാഗ ഭേദമന്യേ അവർ ദൈവജനമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ദൈവം സൃഷ്ടിച്ച മനുഷ്യനാണും പെണ്ണും അത് ദൈവത്തിൻ്റെ ജനമാണ്.
മനുഷ്യൻ വേർതിരിക്കപ്പെട്ടതായ പല അവസരങ്ങൾ കണ്ടേക്കാം. എന്നാൽ വേദപുസ്തക അടിസ്ഥാനത്തിൽ പറയുമ്പോൾ പുതിയ നിയമ ഇസ്രായേലാകുന്ന യേശു കർത്താവും ഇവിടെ രാജ്യം സ്ഥാപിക്കുമ്പോൾ അതിലാർക്കു വേണ്ടി, ഇന്നാർക്ക് വേണ്ടിയല്ല. ഇവിടുത്തെ രാജ്യം സ്ഥാപിക്കുന്ന യഹൂദന് വേണ്ടിയല്ല, ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയല്ല. ദൈവരാജ്യത്തിൽ എല്ലാവരും ഉണ്ട്, ആർക്കും പ്രവേശിക്കാം. അതാണ് ആ ദൈവരാജ്യത്തിൽ ദൈവജനം പ്രവേശിക്കും. അതുകൊണ്ട് ഇതിനകത്ത് പ്രവേശിക്കണം, നീ ദൈവജനത്തിൽ കൂടിക്കോണം, അല്ല നീയും പുറത്താ. നിന്റെ മറ്റ് ശ്രേഷ്ഠതയൊന്നും ഇവിടെ കണക്ക് കൂട്ടുകയില്ല. അവിടെ ദൈവജനത്തിൻ്റെ ഭാഗമായി ദൈവമുള്ളവനായി മുൻപോട്ട് പോവുക. ആ അനന്തര തലമുറയുടെ അനുഗ്രഹം നിന്റെ മേൽ ചൊരിയ തന്നെ ചെയ്യും. അബ്രഹാമിനെയും ഇസഹാക്കിനെയും യാക്കോബിനെയും അനുഗ്രഹിച്ച പിതാക്കന്മാരെ അനുഗ്രഹിച്ച ദൈവത്തിൻ്റെ ആ അനുഗ്രഹം നിന്റെ തലമുറകളുടെ മേൽ തുടർന്നുകൊണ്ടിരിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ദൈവജനവും ഒറ്റക്കെട്ടായിട്ട് മുൻപോട്ട് പോവുവാൻ ഇസഹാക്ക്, യാക്കോബ്, അബ്രഹാം ആ യാക്കോബ് യാഗം കഴിച്ചതുപോലെ ഇവിടെ സഹോദരിയുടെ സംസ്കാരം കഴിഞ്ഞ് അതിൽ അനുഗ്രഹം തന്നതുപോലെ, അതിൽ പേര് വച്ചതുപോലെ ഞങ്ങളുടെ മരണത്തിൽ ഞങ്ങളുടെ ജീവിതത്തിലുമൊക്കെ ഞങ്ങൾ ലോകത്തിൽ ജീവിക്കുന്നവരായി തീരുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളൊരു കൊച്ചു ജീവിതമാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. മനുഷ്യൻ്റെ ആയുസ് എഴുപത്, ഏറെയായാൽ എൺപത്. അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവും അത്ര അത് വേഗം തീരും, ഞങ്ങൾ പറന്നു പോകും. അതുകൊണ്ടൊരായുസിൻ്റെ ഒരു വർഷം കൂടെ കടന്നു പോകുവാൻ തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് ഞങ്ങളെ വഴി നടത്തി കാത്തുകൊള്ളണമേ. ഈ ഒരു ദിനത്തിലും കാത്തു സൂക്ഷിക്കുന്ന വലിയ ഈ സുപ്രധാന വിശുദ്ധ ദിവസത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി സ്തോത്രം ചെയ്യുന്നു. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണമേ. ഒറ്റക്കെട്ടായി ജനത്തെ കൊണ്ടുപോകാനുള്ള ദൈവശക്തി എല്ലാവർക്കും നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ മാധ്യമങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഓർഫനേജുകളിലും ജയിലുകളിലും കഴിയുന്നവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, വിവിധ കലാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. പട്ടിണി രാജ്യങ്ങളുണ്ട്, സമൃദ്ധിയുടെ രാജ്യങ്ങളുണ്ട്. എന്നാൽ ഇതിൻ്റെ എല്ലാം മധ്യത്തിൽ എല്ലാവരും ദൈവജനമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ, എല്ലാവരെയും സ്നേഹിക്കുവാൻ, കരുതുവാൻ, അവരെ ഓർക്കുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവജനമെന്ന് അവകാശപ്പെടുന്ന ഞങ്ങൾക്ക് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.